ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഒരു നത്തൽ വറ്റിച്ചത് ഉണ്ടാക്കുന്നതാണ്. ഇതിലേക്ക് ഉരുളി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് തേങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞതിടുക. അതൊന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകം, അതിനുശേഷം വെളുത്തുള്ളി, ജിഞ്ചർ, പച്ചമുളക് എന്നിവയൊക്കെ ഇട്ട് അതിനെ ഒന്ന് സോട്ടായതിനു ശേഷം Kashmiri chilli powder, chilli powder, coriander powder, turmeric powder, കുറച്ച് പെപ്പർ പൗഡർ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഫിഷ് മസാല ചേർക്കാം. പക്ഷേ മസാല ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും ഉള്ളിയും തക്കാളിയും സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സാക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഇത് തിളച്ച് വരുമ്പോൾ ഉപ്പിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അത് തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നത്തൽ, നത്തൽ എന്ന് പറയുമ്പോൾ ചിലയിടത്ത് നത്തോലി എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതിനെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് തിളപ്പിച്ച് പാകത്തിന് നമുക്ക് എടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇതിന്റെ പുറത്തുകൂടെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് കൂട്ടാവുന്നതാണ്. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇതായി വരുമ്പോൾ നല്ല തിളച്ച് നമ്മൾ നത്തൽ വെന്ത് വരുമ്പോൾ അതിന്റെ പുറത്ത് കുറച്ച് വെളിച്ചെണ്ണ തൂകി നമുക്ക് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇതാണ്.